മുഖംമൂടി എന്ന് പറയുന്ന ഒരു സംശയവും വേണ്ട, മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി നിഷേധിക്കുന്ന സാധനമാണ്. ഒരു മതാവകാശത്തിൻ്റെ പേരിലും ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വരതയുള്ള സമൂഹത്തിൽ അനുവദിക്കാനേ പാടില്ല. അബ്ദുൽ നാസർ മദനിയുടെ വരവോടുകൂടിയാണ് തെക്കൻ കേരളത്തിൽ ഇത്തരം ഒരു ട്രെൻഡ് കൂടിയത്. മലബാറിൽ ഇത് ഉണ്ടായിരുന്നില്ല. തെക്കൻ കേരളത്തിൽ നിന്ന് വ്യാപിച്ചിട്ട് മലബാറിലേക്ക് വന്നതാണ്. ഇപ്പം അങ്ങനെ മുഖംമൂടി ഇടാത്ത സ്ത്രീ മോശക്കാരിയാണെന്നൊരു തോന്നൽ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്നതുകൊണ്ട് എല്ലാവരും മുഖംമൂടിയിലേക്ക് മാറുന്നത്. പുരുഷനാണെങ്കിൽ ഏറ്റവും മുന്തിയ ബ്രാൻഡിൽ ജീൻസ് ഇടും, ഏറ്റവും ഉയർന്ന പിന്നെ ബ്രാൻഡ് ഗ്ലാസ് ഉപയോഗിക്കും, ഏറ്റവും വലിയ പെന്ന് ഉപയോഗിക്കും, ഏറ്റവും പുതിയ റോളക്സിനേക്കാൾ പുതിയ ബ്രാൻഡ് വാച്ച് ഉപയോഗിക്കും. പക്ഷേ ഇതെല്ലാം ഉപയോഗിക്കാൻ പുരുഷന് മാത്രമേ അധികാരമുള്ളൂ. ഇപ്പം സ്ത്രീകളാണെങ്കിലോ അവരാരും കാണൂല, ഒരു കറുത്ത തുണിയിൽ. ഇത് ഭയങ്കര അപകടം പിടിച്ചൊരു സംഗതിയാണ്. muslim league രാഷ്ട്രീയ പാർട്ടി, ഇപ്പം samastha, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ജം മുജാഹിദിൻ്റെ വിവിധ വിഭാഗം നാല് വിഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ഈ jamaat e islami, ഇവരൊക്കെ അടിസ്ഥാനപരമായിട്ട് സ്ത്രീവിരുദ്ധത അവർ ബേസിക്കായി നിലകൊള്ളുന്ന ആൾക്കാരാണ്.
അതെ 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 വിവിധ ഗ്രൂപ്പുകൾ. ആ
സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അവർ വിചാരിക്കുന്നത് സ്ത്രീകൾ അങ്ങനെ അങ്ങനെ മതി, സ്ത്രീകൾ ഭരിക്കേണ്ട അവരല്ല.
ലീഗിനേക്കാൾ കൂടുതൽ ഞങ്ങളാണ് ഇന്റലക്ച്വൽ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക്.
അത് അടി അത് നമ്മൾ അടിസ്ഥാനപരമായി അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അത്
മാധ്യമം പത്രം ആവട്ടെ, media one ചാനലാവട്ടെ, അതുകൊണ്ട് ഒരു മുഖമറ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഭയങ്കര സെക്യുലറാണെന്ന് സ്ഥാപിക്കാൻ വലിയ ഗൂഢമായ ശ്രമം നടക്കുന്നുണ്ട്. അത് തിരി ഇപ്പം താലിബാൻ അധികാരത്തിൽ വന്ന സമയത്ത് അത് വിസ്മയമാണെന്ന് ഹെഡ് ഹെഡിങ് കൊടുക്കാൻ അവർക്കൊരു മടിയുണ്ടായിരുന്നില്ല. പശുവിനോ എരുമക്കോ പൂ പൂച്ചക്കൊക്കെ കൊടുക്കുന്ന പരിഗണന പോലും, ഒരു ജീവിക്ക് കൊടുക്കുന്ന പരിഗണന പോലും സ്ത്രീകൾക്ക് നൽകാൻ തയ്യാറാകാത്തൊരു കൂട്ടരാണ് താലിബാനിസ്റ്റുകൾ. അവർക്കൊക്കെ പിന്തുണ നൽകുന്ന ഒരു മാനവ നിലയിലാണ് ഇവരൊക്കെ ഉള്ളത്. ടി എച്ച് മുതലാണ് വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വലിയ പങ്ക് വഹിച്ച ആളാണ്. പക്ഷെ അദ്ദേഹം ഒരു സ്ത്രീനെ എം എൽ എ ആക്കാൻ താല്പര്യം എടുത്തിട്ടില്ല.
Shukkur വക്കീലാണ് ഇന്ന് എൻ്റെ അതിഥി. കുറേയധികം രാഷ്ട്രീയവും സിനിമയൊക്കെ ആയിട്ട് ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു സംഭാഷണം സമ്മാനിക്കാമെന്ന് വിചാരിക്കുന്നു. സ്വാഗതം.
Thank you.
വക്കീൽ സ്ഥിരമായി എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് പൊതുപ്രവർത്തകനായി നിന്നുകൊണ്ട് സോഷ്യൽ ഇഷ്യൂലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ സ്ത്രീ മുന്നേറ്റം എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്നതിന് എത്രയോ മേലെയായിരുന്നു. വളരെ വലിയ ഹൈ ഹൈറ്റ്സിലായ തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്ത്രീകൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സൊസൈറ്റി ആയിരുന്നു നമ്മുടേത്. ജസ്റ്റിസ് ഫാത്തിമ ബീവി എന്ന് പറയുന്ന ആൾ പത്തനംതിട്ടക്കാരി, ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതിയിലെ വനിതാ ജഡ്ജാണ്.
ഉം. അതെ അതെ.
അവർ ഒരു ഒക്ടോബർ അഞ്ചിനാണ്, എൺപത്തി ഒമ്പത് ഒക്ടോബർ അഞ്ചിനാണ് ഒരു ജഡ്ജാവുന്നത്.
ഉം.
അപ്പം സുപ്രീം കോടതിയിലെ വനിതാ ജഡ്ജാവാൻ വേണ്ടി മാത്രം പ്രാപ്തിയുള്ള സ്ത്രീകളുണ്ടായിരുന്ന സ്ഥലമാണ് കേരളം.
ഉം.
ആദ്യത്തെ നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ എനിക്ക് എൻ്റെ ഒ കെ ആയിഷ ബായി എന്ന് പറയുന്ന ഒരാളാണ്.
ഉം. ഉം.
ഇ എം എസിൻ്റെ കൂടെയാണ് അവർ ഡെപ്യൂട്ടി സ്പീക്കറായത്.
ഉം.
അപ്പം ആ സമയം അവർ എൽ എൽ ബി കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി വന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് അതിൽ ലീഡർഷിപ്പിലുണ്ടായോണല്ലോ എം എൽ എ ആവുന്നത്. വെറുതെ ഇപ്പം അന്ന് സംവരണമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇത്ര സ്ത്രീകളെ എം എൽ എ ആക്കണമെന്നൊരു പാർട്ടിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽ അവർ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ നിന്നാണ്, കായംകുളത്ത് നിന്നാണ് അവർ എം എൽ എ ആവുന്നത്. അതിനുശേഷം പട്ടം താണുപിള്ളൻ്റെയോ ശങ്കറിൻ്റെയോ കൂടി ഡെപ്യൂട്ടി സ്പീക്കറാകുന്നയാൾ നഫീസത്ത് ബീവി എന്ന് പറയുന്ന കോൺഗ്രസിന് അവർ എ ഐ സി സി മെമ്പറൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ത്യ കേരളത്തിലെ മുസ്ലിം സമുദായം വലിയ തോതിൽ, അപ്പോൾ കെ എം സീതി സാഹിബ് സ്പീക്കറായിരുന്ന സമയത്താണ് നഫീസത്ത് ബീവി ഡെപ്യൂട്ടി സ്പീക്കറാകുന്നത്. അപ്പോൾ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ രാഷ്ട്രീയ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും വളരെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ക്രമേണ ക്രമേണ ഇപ്പം ഈ രാഷ്ട്രീയത്തിൽ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഭരണനിർവഹണത്തിൽ നമുക്ക് റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. നിർഭാഗ്യവശാൽ ക്രമേണ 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 അത് മാറുന്നൊരവസ്ഥയുണ്ടത്. പിന്നെ ഈ സംഗതി വരുന്ന എപ്പം പറഞ്ഞാൽ പഞ്ചായത്ത് രാജ് വന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വന്ന്, ഇപ്പോൾ നമ്മുടെ ഭരണഘടനയിലെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ഭേദഗതിയിൽ രാജീവ് ഗാന്ധിയാണ് വരുന്നത്. അതിനുശേഷമാണ് കുറച്ചും കൂടി സ്ത്രീകൾക്ക് രംഗത്ത് വരാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ വി എസ് മുഖ്യമന്ത്രിയായ സമയത്ത് ഇത് അമ്പത് ശതമാനമാക്കി. പക്ഷേ എന്നിട്ടും മുസ്ലിം സമുദായത്തിലെ ഒരു എം എൽ എമാർ വളരെ കുറവാണ്. നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഇപ്പോൾ കേരളത്തിലുള്ളത് നൂറ്റി മുപ്പത്തൊമ്പത് മൈനസ് ഒരാളാണ്, കാനത്തിൽ ജമീല, സി പി എമ്മിൻ്റെ ആളാണ്. ഇവിടെ കോൺഗ്രസും സി പി എമ്മും അല്ലാതെ വേറെ ഒരു പാർട്ടി മുസ്ലിം സ്ത്രീകളെ എം എൽ എമാരാക്കിയിട്ടില്ല. അതിന് പക്ഷേ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ പ്രാതിനിധ്യം ചെയ്യുന്ന പാർട്ടി എന്ന് പറയുന്നത് ലീഗാണ്. അപ്പോൾ ലീഗിൻ്റെ ലീഗ് മുഖ്യ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന അറുപത്തിയേഴിന് ശേഷമാണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ മുഖ്യ രാഷ്ട്രീയത്തിൽ മാറി നിൽക്കുന്നത്. അതുവരെ ലീഗിൻ്റെ മേൽ മുസ്ലിം സമുദായത്തിന് മുഴുവൻ നിയന്ത്രണം ഉണ്ടെന്ന് സി പി കോൺഗ്രസ് പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ വിചാരിച്ചിട്ടില്ല. അറുപത്തേഴിൽ അവർ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം നിയന്ത്രിക്കേണ്ടത് ലീഗാണ് എന്ന് ഒരു ധാരണ പൊതുവെ വന്നു. അപ്പോൾ ലീഗിന് മുസ്ലിം സമുദായത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ലീഗിനങ്ങ് അതാത് രാഷ്ട്രീയ പാർട്ടികൾ മാറ്റി കൊടുക്കും. അവർ ആണുങ്ങളെ മാത്രം പാർട്ടിയായി വളർന്നു വന്നു. സമസ്തക്ക് വലിയ നിയന്ത്രണം വന്നു. അപ്പോൾ ആണുങ്ങൾ മാത്രമുള്ള ഒരു മെൻസ് ക്ലബ്ബ് എന്ന് പറയാവുന്ന പുരുഷന്മാർ കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയത്തിലേക്ക്, അതായത് നഫി നഫീസ് ആയിഷ ബായിയുടെയും ബായിയുടെയും നഫീസത്ത് ബീവിയുടെയും പിന്തുടർന്ന് വന്ന രാഷ്ട്രീയം അറുപത്തേഴ് കൂടി സ്റ്റോപ്പാകുകയാണ്. പിന്നെ മുസ്ലിം സ്ത്രീകൾ പൊളിറ്റിക്കൽ രാഷ്ട്രീയത്തിലേക്കില്ല, അവർ എം എൽ എ ആകുന്നില്ല, മന്ത്രി ആകുന്നില്ല.
വരുന്നില്ല. അതെ അതെ.
സത്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരുന്ന ആൾ പിന്നെ സ്പീക്കറോ പിന്നെ മന്ത്രിയോ വേണമെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ ആവാം.
ഉം.
കേരള ആസാമിൽ മുസ്ലിം സ്ത്രീ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലത് നിലക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അത് വലിയ തെറ്റായ സന്ദേശം സമൂഹത്തിൽ നൽകി. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിൽ അവർ ലോയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അധ്യാപകരുണ്ട്, കോളേജ് പ്രിൻസിപ്പൽസ് ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും അധികാര സ്ഥാനത്തേക്ക് നിയ സമൂഹത്തിൽ നിയന്ത്രണം വരേണ്ട ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ മുസ്ലിം സ്ത്രീകൾ മാറ്റപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പം ഞാൻ ഈ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച് പി ജയരാജൻ എഴുതിയൊരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം ഇതൊക്കെ സംസാരിക്കേണ്ട ഈ മുസ്ലിം സ്ത്രീകൾ എങ്ങനെയാണ് മാറ്റപ്പെടുന്നതിനെക്കുറിച്ച് കൃത്യമായൊരു പഠനം നടന്നിട്ട് അതൊരു പഠനം നടത്തേണ്ട ഭാഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
വക്കീൽ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലൊരു സാഹചര്യം, അത് കഴിഞ്ഞ് വലിയൊരു ഗ്യാപ്പ് നമ്മുടെ മുമ്പിൽ. ഇപ്പൊ പറഞ്ഞ പോലെ ഖദീജ മുംതാസ്, അല്ലെങ്കിൽ ഇപ്പൊ മറ്റേ ഫാത്തിമ ഗഫൂർ, അല്ലെങ്കിൽ ഖമറുന്നീസ അൻവർ, ഇങ്ങനെ കുറച്ച് പേരുകളെ നമ്മൾ പറയാനുള്ളൂ. അതൊരു വലിയ ന്യൂനതയല്ലേ?
തീർച്ചയായും അതാ ഞാനതാ പറയുന്നത്. അറുപത്തിയേഴില് ഈ E M S Namboodiripad communist C P M C P I League അടക്കമുള്ള മന്ത്രിസഭ വരികയാണ്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രാതിനിധ്യം മാറിയിട്ട് ഞാൻ പറഞ്ഞ പോലെ മുസ്ലിം സമുദായത്തിൻ്റെ മുഴുവൻ അധികാരവും ലീഗിനങ്ങ് വിട്ടുകൊടുക്കുകയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ. അവർ നിശ്ചയിച്ചോട്ടെ. അപ്പോൾ അവർ നിശ്ചയിച്ചോട്ടെ, ഒരു ആണ് ആണുങ്ങളെ പാർട്ടിയാണത്. ശരിക്കും മുസ്ലിം ലീഗിൻ്റെ ജിന്നയുടെ ലീഗ് ഇങ്ങനെ ആയിരുന്നില്ല. ജിന്ന കുറേ കൂടി സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്ത ജി ലീഗായിരുന്നു. ജിന്നയുടെ ലീഗിൻ്റെ കാലത്ത് അതിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയിലെ വർക്കിംഗ് കമ്മിറ്റിയിൽ സ്ത്രീകളുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഒരു ലീഗിൻ്റെ നാഷണൽ എക്സിക്യൂട്ടീവിൽ ബഹുഭാര്യത്വത്തിനെതിരെ പ്രമേയം കൊണ്ടുവന്നിരുന്നു മുസ്ലിം സ്ത്രീകൾ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പം തന്നെ പാകിസ്ഥാനിൽ നമ്മളെക്കാൾ പിന്നെ കുറേ കൂടി കൺസർവേറ്റീവായ മതങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള പാകിസ്ഥാനിൽ പോലും സ്ത്രീകൾ വലിയ രാഷ്ട്രീയ രംഗത്ത് വരുന്നുണ്ട്, ബംഗ്ലാദേശിൽ വരുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പം ഇന്ത്യൻ്റെ പുറത്ത് കർണാടകയിലുണ്ട്, തമിഴ്നാട്ടിൽ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ സ്ത്രീയായിരുന്നു ജയലളിതയുടെ സമയത്ത്, ബോംബെയിലുണ്ടായിരുന്നു, യു പിയിലുണ്ട് മൊഹ്സിന കിദ്വായൊക്കെ നമുക്കറിയുന്ന ആളാണ്, നജ്മ അബ്ദുള്ള, ഒരുപാട് ലീഡർമാരുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ കേരളത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് വര വളർന്നു വരേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിൽ മത രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം വലിയ തോതിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുസ്ലിം സ്ത്രീകളെ പിന്നോക്കം വലിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റിയത് പഞ്ചായത്ത് രാജിൽ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ഭേദഗതി പ്രകാരം എഴുപത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കൃത്യം എനിക്ക് ഓർമ്മയില്ല, ആ ഭേദഗതി പ്രകാരം മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്ക് സംവരണം വന്ന ഘട്ടങ്ങളിലാണ് ചെറിയ മാറ്റം. എന്നാലും മുൻ പഞ്ചായത്തിൽ അവർ എം എൽ എ ആകുന്നില്ല, മന്ത്രിയാവുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്നേ വരെ കേരളത്തിൽ കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ശതമാനം മുസ്ലിങ്ങളാണ് ഇപ്പോൾ. അതിലൊരു പതിനാറ് പതിനേഴ് ശതമാനം മുസ്ലിം സ്ത്രീകളാണ്. കേരള നിയമ മന്ത്രിസഭയിൽ ഇന്നേ വരെ ഒരു മുസ്ലിം സ്ത്രീ മന്ത്രിയായിട്ടില്ല. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ദളിത് നിന്നുണ്ടായിട്ടുണ്ട്, എസ് ടി സ്ത്രീ മന്ത്രിയായിട്ടുണ്ട്, ഒറ്റ മുസ്ലിം സ്ത്രീ മന്ത്രിയായിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ പിൻ രാഷ്ട്രീയ രംഗത്ത് അവർക്കുള്ള അവർക്ക് ഒരു എന്താ തൊട്ടുകൂടായ്മ ഉണ്ടാക്കിയതിൻ്റെ ഫലം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ തൊട്ടുകൂടായ്മ ഉണ്ടാക്കിയത് ആരാണെന്നാണ് വക്കീലിന് തോന്നുന്നത്? ഒരു ഇപ്പം ഒരു സമുദായത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വിമർശകൻ എന്ന രീതിയിലും കൂടെ ഞാൻ ചോദിക്കുകയാണ്, ഈ ഇപ്പം സമുദായത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ അത് മാറ്റേണ്ടിയിരുന്നത്?
കേരളത്തിലെ മുസ്ലിം പൊളിറ്റിക്സ് പറയുമ്പോൾ ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട റോള് ലീഗിനാണ്. ലീഗിൻ്റെ ലീഡർഷിപ്പിലേക്ക് ഈ തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ലീഗ് വളരുന്നുണ്ട്. അതോടുകൂടിയിട്ട് ലീഗിൻ്റെ ലീഡർഷിപ്പിൽ വലിയ തോതിൽ മതമൗലിക മതമൗലികമാണെന്ന് പറയാൻ കഴിയില്ല, എന്നാലും അതിനെ എന്താ പറയുക, ഫാനാറ്റിക് ചിന്താഗതിയുള്ള സ്ത്രീകൾ ഭരണത്തിൽ വരേണ്ടതില്ല. നേരെ മറിച്ച് സി എച്ച് മുഹമ്മദ് കോയയാണ് വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വലിയ പങ്ക് വഹിച്ച ആളാണ്. പക്ഷേ അദ്ദേഹം ഒരു സ്ത്രീനെ എം എൽ എ ആക്കാൻ താല്പര്യം എടുത്തിട്ടില്ല.
ഒരു സ്ത്രീനെയും പിന്നെ പഞ്ചായത്ത് മെമ്പറൊക്കെ അദ്ദേഹം താല്പര്യം എടുത്തിട്ടില്ല. ഈ പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന് അതിൽ ത്രീ ടയർ പഞ്ചായത്ത് സംവിധാനം വന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമായ ശേഷം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് സ്ത്രീകളെ രംഗത്തിറങ്ങിയ ലീഗ് എന്ന നിലയിൽ തുടങ്ങിയത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അതിന് മുമ്പുണ്ട്. ഇപ്പം സി പി ഐ ഉള്ള സമയത്തുണ്ട്, കോൺഗ്രസ് പാർട്ടി കൊടുത്തിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് സ്വാഭാവികമായിട്ടും ലീഗ് തന്നെയാണ്. അതിന് ഉത്തരവാദിത്തം ലീഗ് തന്നെയാണ്. നമ്മളെത്ര
സമുദായ സംഘടനകൾ, സമുദായ നേതാക്കന്മാർക്കും അതിൽ പങ്കില്ലേ?
അല്ല, സമുദായ നേതാക്കൾ പറയുന്നതനുസരിച്ചിട്ടാണ് ലീഗ് നിലകൊള്ളുന്നത്.
അല്ല, എല്ലാ മുസ്ലിം സമുദായ നേതാക്കളും ഉണ്ടല്ലോ, ലീഗ് മാത്രമല്ലല്ലോ അതിൽ വരുന്നത്.
അല്ല, മുസ്ലിം muslim league രാഷ്ട്രീയ പാർട്ടി, ഇപ്പം samastha, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ജം മുജാഹിദിൻ്റെ വിവിധ വിവിധ നാല് വിഭാഗങ്ങളുണ്ട്.
അതെ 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 വിവിധ ഗ്രൂപ്പുകൾ. ആ
അതുപോലെ തന്നെ ഈ jamaat e islami, ഇവരൊക്കെ അടിസ്ഥാനപരമായിട്ട് സ്ത്രീവിരുദ്ധത അവർ ബേസിക്കായി നിലകൊള്ളുന്ന ഒരാൾക്കാരാണ്. സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അവർ വിചാരിക്കുന്നത് സ്ത്രീകൾ അങ്ങനെ അങ്ങനെ മതി, സ്ത്രീകൾ ഭരിക്കേണ്ട അവരല്ല, പുരുഷന്മാർ ഭരിക്കുമ്പോൾ പുരുഷന്മാർക്കനുസരിച്ച് നിൽക്കാൻ ബാധ്യ ബാധ്യതപ്പെട്ടവരാണ് സ്ത്രീകളെന്ന് വിചാരിക്കുന്നവരാണ്.
പക്ഷെ ഈ പറഞ്ഞ ഗ്രൂപ്പുകളിൽ jamaat e islami ഏറ്റവും പുരോഗമനമായ ചിന്താഗതി ഉണ്ടെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ സംസാരിക്കുകയും അത്തരത്തിലുള്ള ആ രീതിയിൽ സംസാരിക്കുന്ന ഒരു ആ ഒരു ഒരു വിഭാഗമാണല്ലോ ഈ jamaat e islami എന്ന് പറയുന്നത്.
അതൊരു തരം കാ
അവരുടെ ഭാഗം ഒരു എന്താ പറയുക, ഇന്റലക്ച്വൽ ആണെന്ന് സ്വയം പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കാനോ ശ്രമിക്കുന്ന, ലീഗിനേക്കാൾ കൂടുതൽ ഞങ്ങളാണ് ഇന്റലക്ച്വൽ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക്.
അത് അത് നമ്മൾ അടിസ്ഥാനപരമായി അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അത്
ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗദൂദി, മൗലാന അബുൽ അബുൽ അല മൗദൂദിയുടെ തന്നെ പർദ്ദ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്.
ഉം
അത് നമ്മൾ എനിക്ക് തോന്നുന്നത് അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചത് കാന്തപുരം ഗ്രൂപ്പുകാരാണ്, ഇവരെ എതിർക്കുന്നവരാണ്. ആ പർദ്ദയിൽ സ്ത്രീകൾക്ക് ഇതൊന്നും പറ്റൂല എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ഉം
സ്ത്രീകൾ വീട്ടിൽ തന്നെ താമസിക്കേണ്ടവരാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതില്ല, പ്രാർത്ഥന ചൊല്ലുക, മക്കളെ വളർത്തുക, അതിനപ്പുറത്തവർക്ക് സാമൂഹ്യ ദൗത്യം ഇല്ല എന്ന് വിചാരിക്കുന്നവർ തന്നെയാണ്.
ഉം
പക്ഷെ നമ്മൾ കേരളം പോലത്തെ ഒരു സമൂഹത്തിൽ മറ്റാൾക്കാരുടെ ഇടയിൽ, ഇപ്പം മറ്റാൾക്കാരുടെ ഇടയിൽ ഞങ്ങൾ ഭയങ്കര പുരോഗതിയാണെന്ന് കാണിക്കാൻ വേണ്ടി, എന്നാൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ത്രീകളുടെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ അവൈലബിൾ, അത് കേട്ടാൽ മനസ്സിലാവും അവർ ഉന്ന ഉദ്ദേശിക്കുന്ന പുരോഗമനം എങ്ങനത്തേതാണ്, അവരുദ്ദേശിക്കുന്ന സാമൂഹിക സ്ത്രീ പുരുഷ സമത്വത്തിൽ സമത്വത്തെക്കുറിച്ചും സ്ത്രീക്കും പുരുഷനും തുല്യമായ സ്വത്തവകാശം നൽകുന്നതിനെക്കുറിച്ചും സ്ത്രീയും പുരുഷനും അധികാരം പങ്കിടുന്നതിനെക്കുറിച്ചൊക്കെ അവരുടെ നിലപാട് എന്താണെന്ന് തീർച്ചയായും അവരുടെ കുറച്ച് പ്രസംഗങ്ങൾ കേട്ടാൽ മനസ്സിലാവും. ജോലിക്ക് പോകാൻ പാടില്ല എന്നൊക്കെ പ്രസംഗിക്കുന്നവർ വീഡിയോ ഉണ്ട് അവരുടേത്. ജോലി ചെയ്തിട്ട് സമ്പാദിക്കുന്നത് ആണുങ്ങൾ സ്ത്രീകളെ പറ്റിക്കുന്നതാണെന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള പ്രസംഗം പോലും അവരുടേതുണ്ട്. അപ്പോൾ അതൊരു കാപട്യമാണ് അവർക്ക് അടിസ്ഥാനപരമായി. പിന്നെ ഇതെല്ലാം മെയിൽ ഡോമിനൻ്റ് കേരള സമൂഹം തന്നെ പക്ക പുരുഷ മേധാവിത്വം കൊടികുത്തി വാഴുന്ന കേരളത്തിലെ പുരുഷ മേധാവിത്വം കൊടികുത്തി വാഴുന്ന എല്ലാ പാർട്ടികളും, അപ്പാർട്ട് ഫ്രം പൊളിറ്റിക്സ്, ഇപ്പോൾ ബി ജെ പി ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുരുഷന്മാരുടെ കേന്ദ്രീകൃത പുരുഷന്മാർ അവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കുന്നവരാണല്ലോ.
മെയിൽ ഡോമിനേറ്റഡ് ആണ്. അത് പറയുമ്പോ ഞാൻ ഫെമിനിസ്റ്റ് ആവും. അതെ അതെ
അതിനപ്പുറത്ത് ഒരു നിലപാട് ഒരാൾക്കുമില്ല.
അതെ അതെ
അപ്പം എനിക്ക് തോന്നുന്നത് പിന്നെയും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂവിൽ ഷാനിമോളും ഉസ്മാനും അതുപോലെ ബിന്ദു കൃഷ്ണയൊക്കെ എടുത്ത നിലപാട് ഭയങ്കരമായി ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. അവിടെ അവരുടെ പുരുഷ മേധാവികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് പിന്നെ പാർട്ടിയിലെ മറ്റവർക്ക് നിൽക്കേണ്ടി വന്നത്.
ഉം.
അപ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പല പാർട്ടികളും പല കാര്യങ്ങളിലും അങ്ങനെ നിലപാടെടുക്കാറില്ല. അവർക്കവരെ ന്യായങ്ങളുണ്ടാവും. പക്ഷേ കൃത്യമായ ഒരു സ്ത്രീകളുടെ ശബ്ദം ഉയരേണ്ട ഘട്ടങ്ങളിലൊക്കെ പുരുഷന്മാർ പറയുന്നിടത്ത് നിൽക്കുന്ന രാഷ്ട്രീയ കേരളത്തിൽ അത് മുസ്ലിം സമുദായത്തിൽ വിഭിന്നമല്ല.
ഉം.
മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളും ആ സമുദായത്തിലെ പുരുഷന്മാർ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം.
ഉം. ഉം. ഇപ്പൊ ഈ jamaat e islami കഴിഞ്ഞൊരു ഇരുപത് വർഷമായി മുസ്ലിം സമൂഹത്തിൽ ഒരു വലിയ ഒരു ഒരു ചലനം എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് തർക്കമില്ല. അപ്പൊ ഈ ഒരു എന്താ പറയാ, എന്താണ് കറക്റ്റ് അവർ വിചാരിക്കുന്നത്? ഈ പുരോഗമന ചിന്താഗതി ഉണ്ടെന്ന് പറയുമ്പോഴും എന്താണ് അവര് ഉദ്ദേശിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുമോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ നേ അബുൽ ഔല മൗദൂ അവരെ മൗദൂദി സാഹിബ് എന്ന് പറയുന്ന അയാളുടെ അയാൾ ജനാധിപത്യത്തിനെതിരാണ്, മതേതരത്വത്തിനെതിരാണ്.
ഉം. അതെ,
ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഒക്കെ മനുഷ്യ ദൈവിക വിരുദ്ധാണെന്ന് വിചാരിക്കുന്നവരാണ്.
ഭരണഘടനയ്ക്കെതിരാണെന്ന് വളരെ കൃത്യമായിട്ട് പലപ്പോഴും അവർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
ഉണ്ട്. ആ പക്ഷേ ഇപ്പം അവരങ്ങനെ നിലപാടെടുക്കൂല.
ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്.
ജനാധിപത്യം വിശ്വസിക്കാത്ത ഒരാൾക്ക് ഇലക്ഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല.
അതെ,
മതേതരത്തിൽ വിശ്വസിക്കാത്ത ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയിൽ പിന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകാരം നൽകില്ല. സോഷ്യലിസം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ്. അപ്പോൾ അവരിപ്പോൾ ഈ ഈ മാധ്യമം പത്രം ആവട്ടെ, media one ചാനലാവട്ടെ, അതുകൊണ്ട് ഒരു മുഖമറ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഭയങ്കര സെക്യുലറാണെന്ന് സ്ഥാപിക്കാനുള്ള വലിയ ഗൂഢമായ ശ്രമം നടക്കുന്നുണ്ട്. അത് തിരി ഇപ്പം താലിബാൻ അധികാരത്തിൽ വന്ന സമയത്ത് അത് വിസ്മയമാണെന്ന് ഹെഡ് ഹെഡിങ് കൊടുക്കാൻ അവർക്കൊരു മടിയുണ്ടായിരുന്നില്ല. താലിബാൻ എന്ന് പറയുന്ന ഇപ്പോൾ ഇന്ന് ഇന്നലെ ഇൻ്റർനെറ്റ് നിരോധിച്ചു, സ്ത്രീകൾ ജനലും വാതിലൊക്കെ അടച്ചുപൂട്ടി.
അടച്ചുപൂട്ടി.
അപ്പോൾ സ്ത്രീകളെന്ന് പറയുന്നത് മനുഷ്യനായിട്ട് പോലും അവർ കണക്കാക്കുന്നില്ല. ഈവൻ മനുഷ്യനല്ല, സാധാരണ ഇപ്പം പിന്നെ നമ്മളെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ എന്ന് നമുക്ക് പറയാൻ പോലും കഴിയില്ല. അതിനേക്കാൾ ഭീകര ജന്തുക്കൾക്ക് കൊടുക്കുന്ന, ഇപ്പം പശുവിനോ എരുമക്കോ പൂ പൂച്ചക്കൊക്കെ കൊടുക്കുന്ന പരിഗണന പോലും, ഒരു ജീവിക്ക് കൊടുക്കുന്ന പരിഗണന പോലും സ്ത്രീകൾക്ക് നൽകാൻ തയ്യാറാകാത്തൊരു കൂട്ടരാണ് താലിബാനിസ്റ്റുകൾ. അവർക്കൊക്കെ പിന്തുണ നൽകുന്ന ഒരു മാനവ നിലയിലാണ് ഇവരൊക്കെ ഉള്ളത്. അവസരം കിട്ടിയാൽ മറ്റൊരു താലിബാനാക്കാൻ അവർ ഒരു മടിയും അവർ കേരളത്തിലുണ്ടാവില്ല.
ഇതിങ്ങനെ തുറന്നു പറയുമ്പോൾ ഭീഷണികൾ ഉണ്ടാവുന്നുണ്ടോ? ഈ പല വേദികളും വക്കീലിന്റെ സംസാരം ഞാൻ കേൾക്കുന്നുണ്ട്, സമുദായത്തിനെതിരെ എല്ലാ എതിരെ അല്ല, ഒരു തിരുത്തൽ രീതിയിൽ നിന്ന രീതിയിലാണ് വക്കീൽ എപ്പോഴും പൊതുവേദികളിൽ സംസാരിക്കുമ്പോഴൊക്കെ.
അല്ല ബി
അപ്പൊ എന്തെങ്കിലും തരത്തിൽ ആ തരത്തിൽ ഒരു
അല്ല അങ്ങനെ ഭീഷണി നമ്മളൊരു സെക്യുലർ സ്റ്റേറ്റിൽ ജനാധിപത്യവും ആർട്ടിക്കിൾ നയൻറ്റീൻ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന.
ഉം
ഇപ്പോൾ താലിബാനല്ലല്ലോ നമ്മളെ രാജ്യം ഭരിക്കുന്നത്.
അല്ല അല്ല
അതുമല്ല ബി ജെ പിക്ക് സമ്പൂർണ്ണമായൊരു മതരാഷ്ട്രവാദ അവർക്ക് അത്ര എളുപ്പത്തിൽ കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല.
ഉം
ആർ എസ് എസിൻ്റെ ഭരണം വരുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മളൊക്കെ നിയന്ത്രിക്കപ്പെട്ടേക്കാം.
ഉം
നമ്മൾ അങ്ങനെ ഭയപ്പെടേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷ ആളും എൻ്റെ കൂടൊപ്പം നിൽക്കുന്നവരാണ്.
ഉം
എൻ്റെ നിലപാടിന് പിന്തുണയുള്ളവരാണ്, ഞാൻ പറയുന്നത് ശരിയാണെന്ന് വിചാരിക്കുന്നവരാണ്. എന്നെ പോലുള്ളവർ സമുദായത്തിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണമെന്നും ആ സമുദായത്തെ റാഡിക്കലൈസ് ചെയ്യാനുള്ള എല്ലാ ശ്രമത്തെയും തടയിടാൻ ഞങ്ങളൊക്കെ ഉത്തരവാദപ്പെട്ടവരാണെന്ന് വിചാരിക്കുന്നവരാണ് മുസ്ലിം സമുദായത്തിൽ ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ ആ സമുദായത്തെ നമ്മൾ അങ്ങനെ പുറത്തുനിന്ന് കാണും പോലെ ഒരു ഭയപ്പെടേണ്ട സമുദായമായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ഇപ്പം നേരത്തെ വക്കീൽ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജി മലയാളിയായ ഫാത്തിമ ബീവി. നമ്മുടെ ഭരണഘടന പറയുന്ന തുല്യത അല്ലെങ്കിൽ എന്താ പറയാ നീതി, ഇതൊക്കെ ഇപ്പോഴും ഈ പറയുന്ന ഫാത്തിമ ബീവിയുടെ പിന്തലമുറക്കാർക്ക് അന്യം നിന്ന് പോകുന്ന, അന്യമായി പോകുന്നൊരവസ്ഥയല്ലേ?
അതാണ് നമ്മൾ സത്യത്തിൽ എല്ലാ സമുദായത്തിലെ സ്ത്രീകൾക്കും വിവേചനമുണ്ട്, അതിലൊരു ഫാക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈലി പാട്രിയാർക്കിയായ സൊസൈറ്റി അതിൻ്റെ സൊസൈറ്റി. നമ്മളൊരു ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാവുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായതുകൊണ്ടാണ്, ലേഡി ആയതുകൊണ്ടല്ല. സോണിയാഗാന്ധി I C സിയുടെ പ്രസിഡന്റും പവർഫുള്ളായ യു പി എ ചെയർപേഴ്സണായത് രണ്ട് വട്ടം പ്രധാനമന്ത്രി നിശ്ചയിച്ച അയാളായത് രാജീവ് ഗാന്ധിൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് രാഹുൽ ഗാന്ധിൻ്റെ പെങ്ങളും രാജീവ് ഗാന്ധിൻ്റെ മകളായതുകൊണ്ടാണ്. ആ ഒരു യാഥാർത്ഥ്യ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിന്റെ ഇടയിലാണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ വലിയ തോതിലുള്ള വിവേചനം നേരിടുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ആ സമുദായത്തിൻ്റെ അകത്തുള്ള സ്ത്രീകൾക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് വലിയ ധാരണ വരേണ്ട വരേണ്ടിയിരിക്കുന്നു. കാരണം അവർ കണ്ടീഷൻഡാണ്. ദൈവികമായ നിയമമാണ്, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ സംഗതിയാണ്, ഇതിനെതിരെ നിൽക്കാൻ പാടില്ല എന്നാണ് അവർ നിരന്തരം ബോധിപ്പിക്കുന്നത്.
ഉം.
ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവർ വലിയ തോതിൽ വിവേചനം നേരിടുന്നുണ്ട്.
ഉം, ഉം.
ആ വിവേചനത്തെ മറികടക്കാൻ എന്തൊക്കെ വഴികൾ ഉണ്ട് എന്നുള്ളതാണ് എന്നെ പോലുള്ള ആളുകൾ അന്വേഷിക്കുന്നത്.
മുഖം ഒരാളുടെ ഐഡന്റിറ്റി ആണല്ലോ. ഏ ഞാൻ വരുന്ന ചോദ്യം എന്താന്ന് ഇപ്പൊ തന്നെ വക്കീൽ മനസ്സിലായി കാണും. കാരണം മുഖമില്ലാതെ ഇപ്പം വക്കീൽ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോഴാണ് ഞാൻ എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഫാക്റ്റാണ്. നമ്മൾ തന്നെ നാട്ടിലൊക്കെ പറയൂലേ, കണ്ണി നോക്കി പറയടാ കാര്യങ്ങൾ, അല്ലെ മുഖത്ത് നോക്കി പറയടാ കാര്യങ്ങൾ എന്ന് പറയും ഇല്ലേ, കൊളോക്കിയലായിട്ട് നമ്മൾ അങ്ങനെ പറയും. അപ്പൊ ഈ നിഖാബ് എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീകളുടെ ഐഡന്റിറ്റിയെ തന്നെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു സംവിധാനമല്ലേ?
രണ്ട് ദിവസം മുമ്പ്, രണ്ട് ദിവസമല്ല, ഒരു നാലഞ്ച് ദിവസം മുമ്പ് രാത്രി ഒരു പത്ത് മണിക്ക് എൻ്റെ വീട്ടിലേക്ക് രണ്ട് മൂന്ന് സാമൂഹ്യ പ്രവർത്തകർ വന്നു. മുസ്ലിം ലീഗിൻ്റെ എൻ്റെ പ്രദേശത്ത്, ഞാൻ ലീഗല്ല, അവർ വന്നു. അത് കാര്യം എന്ന് വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വക്കീൽ അറിഞ്ഞിട്ടില്ല ചോദിച്ചു. വളരെ എപ്പോൾ കാണുന്നവരാണ്, പള്ളിയിലൊക്കെ കാണുന്നവരാണ്. ചോദിച്ചാൽ എന്തെന്ന് അല്ല, ഒരാൾ ഇയാളുടെ പെങ്ങളെ മോള് ഒരാളോട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് സംഗതി? അപ്പോൾ പത്തൊമ്പത് വയസ്സുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഉമ്മയെ മന്ത്രവാദം നടത്താൻ വേണ്ടി വന്ന ഒരു നാൽപ്പത്തി എട്ട് വയസ്സുള്ള കൂടെ പോയി. അയ്യോ, എന്നിട്ടോ അല്ല ചാനലുകളിൽ നമുക്ക് വിളിച്ചിട്ട് നമുക്ക് വാർത്ത കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് പെങ്ങളെ കൂടി, അല്ല അതെന്താ ഫോട്ടോ കൊടുത്തിട്ട് കാര്യമില്ല, അവൾ മുഖം മൂടി ഇട്ടാൽ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുക.
വളരെ സിമ്പിളായ എക്സാമ്പിൾ.
ഇതാണ് പ്രശ്നം. നമ്മൾ ഒരാളെ കാണുന്നില്ല എന്ന് വിചാരിക്കുക, ഒരാളെ മിസ്സിംഗ് ആയി, മാൻ മിസ്സിങ്, പിന്നെ കെ പി ആക്ട് പ്രകാരം പോലീസ് എഫ് I R ഇട്ട്, പോലീസ് എഫ് I R ഇട്ടിട്ട് ഫോട്ടോ പ്രദർശിപ്പിക്കണം എന്ന് വിചാരിക്കുക. മുഖംമൂടി ഇട്ട ഒരു മനുഷ്യനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും?
അതെ, തീർച്ചയായും അത് വലിയൊരു പ്രശ്നമാണ്.
ഇതാണ് ജീവിതം നേരിടുന്ന വലിയ പ്രതിസന്ധി. നമ്മൾ മുസ്ലിം സ്ത്രീയുടെ വിദ്യാഭ്യാസ ശാക്തീകരണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക. അവർക്ക് ഡോക്ടർമാരാവണം, അഭിഭാഷകരാകണം, മജിസ്ട്രേറ്റ്, ജില്ലാ ജഡ്ജ്, ഹൈക്കോടതി ജഡ്ജ്, സുപ്രീം കോടതി ജഡ്ജ്. കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ ടീച്ചർക്ക് നിക്കാബ് ഇട്ടാൽ പറ്റുമോ? കുട്ടികൾ കമ്മ്യൂണിക്കേഷൻ വേണ്ടേ?
പിന്നെ
ഇപ്പം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ നിക്കാബിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. അവരുടെ അനുയായികളൊക്കെ അവർ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ലോ കോളേജ് മർക്കസിലാണ്. അപ്പം മുഖംമൂടി എന്ന് പറയുന്ന ഒരു സംശയവും വേണ്ട, മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി നിഷേധിക്കുന്ന സാധനമാണ്. ഒരു മതാവകാശത്തിൻ്റെ പേരിലും ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വരതയുള്ള സമൂഹത്തിൽ അനുവദിക്കാനേ പാടില്ല. കാസർഗോഡൊക്കെ പോയി കഴിഞ്ഞാൽ ആതിര ഒരു പ്രാവശ്യം രാവിലെ ഒരു മദ്രസയിൽ പോകുന്ന സമയം അതിനൊക്കെ അറിയാലോ, മദ്രസയിൽ പോകുന്ന സമയത്ത് കാസർഗോഡ് കുമ്പള ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ മുഖംമൂടിയ കുട്ടികളെ കാണാം.
അറിയാം അറിയാം രാവിലെ. അതെ, സത്യം.
നമുക്ക് സങ്കടം തോന്നും. അതായത് പൂമ്പാറ്റകളെ പോലെ പറന്ന് കളിക്കേണ്ട ഈ സമൂഹത്തെ മുഴുവൻ കാണേണ്ട. അപ്പം ഞങ്ങളൊക്കെ മദ്രസ ഞാനൊക്കെ മദ്രസിലും അതിനുശേഷം ദർസിലൊക്കെ പഠിച്ച ആളാണ്. ഞങ്ങളൊക്കെ പ്രായത്തിൽ നല്ല കളർഫുൾ പാവാടയും കുപ്പായിട്ടിട്ടാണ് വരിക. എന്ത് ഭംഗിയായിരിക്കും ഞങ്ങളെ പെങ്ങന്മാർക്ക് ആ ഡ്രസ്സ് ഉണ്ടാകുക, ചെറിയൊരു ഷോള് തലയിലുണ്ടാകും.
അതെ,
ഇപ്പം ആ വേഷം മുഴുവൻ മാറി. നമ്മൾ പ്രാചീനമായ ഏതോ യുഗത്തിലേക്ക് മെല്ലെ മെല്ലെ സമുദായത്തിലെ സ്ത്രീകൾ നടത്തിക്കൊണ്ടുപോകണം. പുരുഷനാണെങ്കിൽ ഏറ്റവും മുന്തിയ ബ്രാൻഡിൽ ജീൻസ് ഇടും, ഏറ്റവും ഉയർന്ന പിന്നെ ബ്രാൻഡ് ഗ്ലാസ് ഉപയോഗിക്കും, ഏറ്റവും വലിയ പെന്ന് ഉപയോഗിക്കും, ഏറ്റവും പുതിയ റോളക്സിനേക്കാൾ പുതിയ ബ്രാൻഡ് വാച്ച് ഉപയോഗിക്കും. പക്ഷേ ഇതെല്ലാം ഉപയോഗിക്കാൻ പുരുഷന് മാത്രമേ അധികാരമുള്ളൂ. ഈ ബ്രാൻഡിൻ്റെ മുഴുവൻ അവർ ഏറ്റവും വലിയ വില കൂടിയ ജാൻസും ജീൻസും ഷൂ ഒക്കെ ഇട്ടിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുക. അപ്പം സ്ത്രീകളാണെങ്കിലോ അവരാരും കാണൂല, ഒരു കറുത്ത തുണിയിൽ. ഇത് ഭയങ്കര അപകടം പിടിച്ചൊരു സംഗതിയാണ്. വസ്ത്രാവകാശം എന്ന് പറയുന്ന എല്ലാം അത് നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കുന്നു. പക്ഷെ മുഖം കാണാനുള്ള അവകാശം നമുക്ക് രണ്ടാൾ, ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവരാരാണെന്ന് നമുക്ക് തിരിച്ചറിയണം. അവർ ബോംബും കൊണ്ടുവന്നാലോ. ഇപ്പം എൻ്റെ ഓഫീസിൽ ഒരുപാട് മുസ്ലിം ക്ലയൻസിലെ, ഞങ്ങളുടെ പ്രദേശത്ത് മുസ്ലിങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണല്ലോ. അപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ സ്ട്രിക്റ്റായി ഞങ്ങൾ പറഞ്ഞൊരു സംഗതി, ഞങ്ങളുടെ ഓഫീസിലേക്ക് അകത്തേക്ക് ഒരു മുഖം തുറന്നിട്ടേ വരാൻ പാടില്ല. കോടതിയിൽ കക്ഷികൾ കയറുമ്പോൾ ഞാൻ സ്ട്രിക്റ്റായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മുഖം കാണിക്കണം, ആളെ ഐഡൻറ്റിഫൈ ചെയ്യണം.
പിന്നെ ആരാന്നറിയണം.
ഇപ്പോൾ ഇപ്പോൾ ജുഡീഷ്യൽ ഓഫീസർമാർക്ക് ഭയമാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അഭിലാഷ് എന്ന് പറഞ്ഞ ഡോക്ടർ, വലിയ പീഡിയാട്രീഷ്യനെ പീഡിയാട്രീഷ്യനെ കാസർഗോട്ടെ. അഭിലാഷ് പ്രവർത്തിക്കുന്നത് തൃക്കരിപ്പൂര് താലൂക്ക് ഹോസ്പിറ്റലാണ്. അഭിലാഷ് പറയും വളരെ കാഷ്വലായിട്ട്, എന്താ ചെയ്യുക, മുഖം മൂടിയിട്ട് ആൾ വന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് മാറ്റി എന്ന് പറഞ്ഞാൽ മതാവകാശത്തിനെതിരെയുള്ള പ്രശ്നമായി.
പ്രശ്നമായി പ്രശ്നമായി
മുഖം മൂടിയിട്ട സ്ത്രീ കുട്ടിയുടെ രോഗം പറയുമ്പോൾ അത് അവരാണോ പറയുന്നത്, എന്താ സംസാരിക്കുന്നത്, എന്താണ് അവരെ കണ്ടു കണ്ടുപിടിക്കാൻ കഴിയില്ല.
അറിയാം. അതെ,
അത് മാറ്റി എന്ന് പറഞ്ഞാൽ അപ്പം ജാഥ വരും.
പ്രശ്നമായി.
അപ്പോൾ ഈ ഒരു അപകടം പിടിച്ചൊരു സാഹചര്യത്തിലേക്ക് സമൂഹത്തെ എത്തിക്കുന്നതിൽ മത നേതാക്കൾ വലിയ തോതിൽ മൗനം പാലിക്കുന്ന അപകടമാണ്. പ്രത്യേകിച്ച് muslim league muslim league നിർഭാഗ്യവശാൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ഇതിനൊക്കെ ഇപ്പോൾ സി എച്ചിൻ്റെ മുനീർ സാഹിബിൻ്റെ ഉമ്മ ആമിന ആമിനത്താത്തയും സി എച്ചുള്ള എത്രയോ ഫോട്ടോ ഉണ്ട്, സാരി ഉടുത്തിട്ടൊരു ഇങ്ങനെ എഴുതി നിരവധി ഫോട്ടോ. ഇപ്പോൾ അവസാനം തന്നെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു മാഗസിൻ സി എച്ചിൻ്റെയും ഭാര്യയുടെയും ഫോട്ടോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സി എച്ചിൻ്റെ ഇരുപത്തി ഈ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് സി എച്ച് മരിച്ച ദിവസം. അപ്പം അവരൊക്കെ ഭാര്യമാർ സാരി ഉടുത്ത ഫോട്ടോ സൊസൈറ്റിയിലുണ്ട്. വൈക്കം ബഷീറിൻ്റെ ഫാബി ബഷീറിനെയും ഷാഹിനാനെയും അറിയാത്ത മലയാളികളില്ല, എൻ പി മുഹമ്മദിൻ്റെ ഭാര്യ അറിയാത്ത ആളില്ല. അപ്പം ജസ്റ്റിസ് ഫാത്തിമ ബി അവരൊന്നും ഈ മുഖം മൂടി ഇട്ടിട്ടല്ല ജീവിക്കുന്നത്. ഇപ്പോൾ കമറുന്നിസ അൻവർ, നൂർബീന റഷീദ്, ഇപ്പം നമ്മുടെ കാ ജമീല കാനത്തിൽ ഒരുപാട് മുസ്ലിം, ഷാനിമോൾ ഉസ്മാൻ. അപ്പം അവരെല്ലാം മുസ്ലിം സ്ത്രീകളൊന്നും അല്ലാത്തവരൊന്നുമല്ല, മുസ്ലിം ഐഡൻറ്റിറ്റി ഉള്ളവരാണ്, മുസ്ലിം ഇസ്ലാം മത വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, ഹജ്ജ് ചെയ്യുന്നവരാണ്, പിന്നെ നിസ്കരിക്കുന്നവരാണ്. പക്ഷേ ഈ മുഖംമൂടി ആണ് മുസ്ലിം സമുദായത്തിലെ വേഷം എന്ന രീതിയിലേക്ക് വലിയ തോതിൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. സമുദായത്തെ പിന്നോക്കം പിന്നോക്കം വലിക്കും. അവർക്ക് പഞ്ചായത്ത് മെമ്പറാകാൻ കഴിയില്ല, അവർക്ക് ടീച്ചറാകാൻ കഴിയില്ല, അവർക്ക് മജിസ്ട്രേറ്റ് ആവാൻ കഴിയില്ല, അവർക്ക് സ്കൂൾ അധ്യാപികയാകാൻ കഴിയില്ല, അവർക്ക് ഡോക്ടറാവാൻ കഴിയില്ല, അത് എഞ്ചിനീയർ ആവാൻ കഴിയില്ല. എങ്ങനെ അതൊക്കെ ചെയ്യുക? മുഖംമൂടി ഇടുക എന്ന് പറയുന്നത് അവരുടെ സാമൂഹിക ജീവിതത്തെ മുഴുവൻ റദ്ദാക്കുന്ന പരിപാടിയാണ്. അതിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആരുടെയും സപ്പോർട്ട് കിട്ടാൻ സാധ്യതയില്ല.
പക്ഷേ സമീപകാലത്ത് അത് കൂടി വരുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും എനിക്ക് വന്ന് അബ്ദുൽ നാസർ മദനിയുടെ വരവോട് കൂടിയാണ് തെക്കൻ കേരളത്തിൽ ഇത്തരമൊരു ട്രെൻഡ് കൂടിയത്.
എനിക്ക്
മലബാറിൽ ഇത് ഉണ്ടായിരുന്നില്ല, തെക്കൻ കേരളത്തിൽ നിന്ന് വ്യാപിച്ചിട്ട് മലബാറിലേക്ക് വന്നതാണ്. ഇപ്പം അങ്ങനെ മുഖംമൂടി ഇടാത്ത സ്ത്രീ മോശക്കാരിയാണെന്നൊരു തോന്നൽ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്നതുകൊണ്ട് എല്ലാവരും മുഖംമൂടിയിലേക്ക് മാറുന്നൊരു ഘട്ടമുണ്ട്.
മലബാർ ഏരിയയിൽ എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ട് ഈ മുണ്ടും ബ്ലൗസും ആയിരുന്നു മുസ്ലിം അല്ലെ?
ബ്ലൗസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കാച്ചി.
വെറും ഒരു തട്ടം മാത്രമായിട്ട് അങ്ങനെയായിരുന്നു നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ.
അതെ, ഈ നമ്മൾ ഈ അറബി അറബി നാട്ടിൽ നിന്ന് നമുക്ക് വന്ന പണത്തോടൊപ്പം ദിർഹം വരുന്ന സമയത്ത് ആ വേഷവും ആ കൾച്ചറും വലിയ തോതിൽ നമ്മൾ സത്യത്തിൽ അങ്ങനെ നമ്മൾ മാപ്പിളയാണ്.
പിന്നീട് അത് പെട്ടെന്നാണ് ഉം.
കേരളത്തിലെ മുസ്ലിം എന്ന് പറയുന്നത് ഈ കേരളത്തിൻ്റെ ഒറിജിനാണ് നമ്മളത്.
അതെ.
അറബി നാട്ടിൽ നിന്ന് പ്രവാചകൻ്റെ പിന്നെ കാഴ്ചപ്പാട് ഏകദൈവ വിശ്വാസവും പ്രവാചകനൊക്കെ വന്നെങ്കിലും നമ്മൾ മലയാളികളാണ്.
ഉം.
പക്ഷെ മലയാളി എന്ന സ്വത്വം പൂർണ്ണമായി മാറി നമ്മൾ വേറൊരു സ്വത്വത്തിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അത് അപകടം പിടിച്ചൊരു സംഗതി തന്നെയാണ്.
ഇപ്പം ഈ മുസ്ലിം സമുദായത്തിൽ ശരിക്കും നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഇങ്ങനെ കുറേ കാര്യങ്ങളിൽ ശരിക്കും തുരങ്കം വെക്കുന്ന, മുസ്ലിം സ്ത്രീകളുടെ വളർച്ചയ്ക്ക് തുരങ്കം വെക്കുന്ന ശരിക്കും ആരാണ്? മത നേതാക്കളാണോ അതോ എങ്ങനെയാണ് നമ്മൾ അതിനെ കണ്ടുപിടിക്കുക? ആ ഒരു ഫാക്ടർ കണ്ടുപിടിച്ചാലല്ലേ നമുക്ക് അതിനകത്ത് തിരുത്തൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഒന്ന്, ഈ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ഇവർ പറയുന്നിടത്തൊന്നും നിൽക്കുന്നില്ല എന്നുള്ളൊരു ഫാക്റ്റാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇൻസ്റ്റയിലെയും റീൽസ് ഷോർട്സൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ മഹാഭൂരിപക്ഷം മുസ്ലിം സ്ത്രീകളും ഈ പണ്ഡിതന്മാർ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ല. അതുകൊണ്ട് ഇവർക്കൊന്നും ഒരു നിയന്ത്രണവും ഇതിൻ്റെ മേലില്ല. പക്ഷെ രാഷ്ട്രീയക്കാർ വിചാരിക്കുന്നത്, പക്ഷെ വോട്ട് ഘട്ടങ്ങളിൽ ഈ മതമൗലികവാദികളുടെയോ അല്ലെങ്കിൽ ഈ ഫെനാറ്റിസത്തിൻ്റെയോ കൂടെ നിന്ന് വോട്ട് ചെയ്യുന്നൊരു പാറ്റേൺ ഉണ്ട്. അതെങ്ങനെ മറികടക്കുന്നില്ലാണ്ട് എൻ്റെ അറിയാം. അല്ലാണ്ട് ഇവർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ മതപണ്ഡിതന്മാർക്കോ ഈ ശാസനങ്ങൾക്കോ ഒരു പ്രാമുഖ്യം നൽകുന്നില്ല.